ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് peechinga പൊള്ളിച്ചത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയൊരു സവോള ചെറുതായി അരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. സവോള നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി മൊരിച്ചെടുക്കാം. മുളക് മൊരിഞ്ഞതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന peechinga അതിലേക്കിട്ട് ആവശ്യമായ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. peechinga എല്ലാം വെന്തതിന് ശേഷം അതിലേക്ക് കട്ടി thengapal ഒഴിച്ചു കൊടുക്കാം. ചെറുതായി തിള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ peechinga പൊള്ളിച്ചത് തയ്യാറായിരിക്കുന്നു. ഇതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.